ആ ഒരു സമയത്താണ് ഔദ്യോഗികമായ പദവികളിലൊക്കെ ഇത് അറിയിച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് എനിക്ക് തോന്നുന്നത് നമ്മുടെ പ്രസന്നപുരത്ത് സെലസ്റ്റിൻ അച്ഛൻ സഭയോടൊപ്പം നിന്നൊരു വൈദികനാണ്. അദ്ദേഹത്തെ അവിടുന്ന് പുറത്താക്കുന്ന സമയത്ത് അവിടെ വാഴപ്പള്ളി അച്ഛനെ പകരം പ്ലേസ് ചെയ്യുന്നു. അന്ന് അവിടെ അവിടെ ഉണ്ടായിരുന്ന കൈക്കാരന്മാര് സഭയോടൊപ്പം നിൽക്കുന്നവരായതുകൊണ്ട് അവർ സെലസ്റ്റിൻ അച്ഛനെ സംരക്ഷിക്കാനൊരു ശ്രമം നടത്തി. അന്ന് സംഭവിച്ച, ഞാൻ എൻ്റെ കേട്ടറിവാണ് ഞാൻ പറയുന്നത്, അന്ന് അവിടെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പ്രതിനിധികൾ, പഞ്ചായത്തിൽ നിന്നുള്ള പ്രതിനിധി, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, പിന്നെ കൂരിയായിൽ നിന്നുള്ള പ്രതിനിധി, ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ കൈക്കാരന്മാരെ വിളിച്ചു. എന്നിട്ട് ഇപ്പൊ ചെറിയാൻ ചേട്ടൻ സൂചിപ്പിച്ച അതിരൂപതയുടെ ആ നിയമസംഹിതയിലെ ആ പോർഷൻ ഉണ്ടല്ലോ, അത് അവരെ കൊണ്ട് വായിപ്പിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞ ഇതാണ്, നിങ്ങളുടെ ഇടവകയിലേക്ക് ഒരു പുതിയ വികാരി വരുമ്പോൾ കൈക്കാരന്മാർക്ക് ഈ ഒരു റോളേ ഉള്ളൂ. സാക്ഷികളായിട്ട് കൂടെ നിന്ന് ഈ നാളാഗമത്തിൽ ഒപ്പ് ഒപ്പിടിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചിരുത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ.
അതെ,
അതുകൊണ്ട് നിങ്ങൾ ഇവിടെ സെലസ്റ്റിനച്ചൻ മാറിപ്പോകുന്ന സെലസ്റ്റിനച്ചനെ സംരക്ഷിക്കുകയല്ല വേണ്ടത്, പകരം വന്നയാളെ സ്വീകരിക്കുക. ഇനി മറിച്ച് നാളെ സെലസ്റ്റിനച്ചൻ വീണ്ടും ഇങ്ങോട്ട് നിയമിക്കപ്പെടുകയാണെങ്കിൽ അന്നേരം നിങ്ങളുടെ ഉത്തരവാദിത്തം അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഇത് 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 തനിയാവർത്തനം നടക്കും.
അപ്പൊ അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഇങ്ങനൊരു സംവിധാനം ഉണ്ടായാൽ, അതായത് നിലവിലുള്ള വിമത വികാരി സഭയിൽ നിന്ന് പുറത്തായി പകരം ആളെ അവിടേക്ക് നിയമിക്കുന്നിടത്ത് നമ്മൾ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് ഒരു റോളുണ്ട്.
ആ റോൾ ഇത് തന്നെയാണ്.
ഓക്കെ, ആ
ഇത് തന്നെയുമല്ല, അതിനേതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ പിന്നെ ചെയ്യാൻ കഴിയുന്നത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ എത്തുക എന്നുള്ളതാണ്.
ഓക്കെ, ആ
അത് വികാരിയുടെ നേതൃത്വത്തിൽ ഈ പുതുതായി വന്നിരിക്കുന്ന വികാരിയെ കൂട്ടിക്കൊണ്ട് സാക്ഷിയായി നിൽക്കാൻ തയ്യാറുള്ള രണ്ടാളുകൾ കൂടി നേരെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ചെല്ലുക. സാറേ, ഞങ്ങൾക്ക് ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് നൈയാമികമായി നൽകേണ്ടതായ വ്യക്തിഗത സുരക്ഷിതത്വത്തിന്റെ ഉത്തരവാദിത്വം ഇവിടെ ഉള്ളതുകൊണ്ട് അച്ഛനെ അധികാരം ഏറ്റെടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി തരണം നമ്മൾ പറഞ്ഞാൽ അത് വലുതാണ്
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഭാ നേതൃത്വം നൽകുന്ന ഉത്തരവ് കൈ കയ്യിലേന്തിക്കൊണ്ട് പുതുതായിട്ട് വന്ന വികാരി അച്ഛനെയും കൊണ്ട് അറിവോടും അദ്ദേഹത്തിനെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഇതൊരു ഒരു കൊളാബറേറ്റീവ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആണല്ലോ.
എത്ര വലിയ എതിർപ്പുണ്ടായാൽ ആ രാജ്യത്തിന്റെ നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ പരിഹരിക്കാൻ സാധിക്കും. അങ്ങനെ.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി.